നമസ്കാരം. ഇന്ന് ഏപ്രിൽ 26 നമ്മൾ കേരളത്തിൽ ഒന്നടങ്കം കാത്തിരുന്ന ഒരു തിരഞ്ഞെടുപ്പ് ദിനമാണ്, വോട്ടിടൽ ദിനമായിരുന്നു ഇന്ന്. രാവിലെ മുതൽക്ക് തന്നെ പോളിംഗ് ബൂത്തുകളിലേക്ക് ജനങ്ങളുടെ വലിയ തിരക്ക് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതൊക്കെ തന്നെ വാർത്തകളിലൂടെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു ദിവസത്തിൽ ഒരു അവധി ദിനം കൂടിയാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഈ ഒരു അവധി ദിനത്തിൽ പക്ഷേ ഈ ഒരു വോട്ടിടൽ, അതായത് ഓരോ പൗരൻ്റെയും അവകാശമായ ഈ ഒരു വോട്ടിടൽ പലരും കൃത്യമായി ഉപയോഗിക്കാതെ ഈ ഒരു ദിവസത്തിൽ ബൂത്തുകളിലേക്ക് പോയി തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താതെ പലരും പല വഴിക്കൊക്കെ സഞ്ചരിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇതാ അവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ മാതൃകയായി മാറുകയാണ് പുതിയ ദമ്പതികൾ. കാരണം ഇപ്പോൾ ഇതാ വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ അവർ ഇരുവരും നേരെ വന്നിരിക്കുന്നത് ഇവിടെ നമ്മുടെ തിരുവനന്തപുരം പേരൂർക്കട ഗവൺമെൻറ് LPS Oolanpara സ്കൂളിലേക്ക് അവരുടെ അവകാശം രേഖപ്പെടുത്തുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അനന്തു ഗിരീഷ്, ഗോപിക ബി ദാസ് ഇവരിരുവരുമാണ് അവരുടെ ജീവിതത്തിലൊരു വലിയ ഒരു കാര്യമാണല്ലേ വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ വിവാഹത്തിന് ശേഷം വിവാഹ വസ്ത്രത്തിൽ തന്നെ, ആ ഒരു വേഷത്തിൽ തന്നെ ഇവിടെ പോളിംഗ് ബൂത്തിലേക്ക്, ഇരുവരും ഒരേ മണ്ഡലത്തിലുള്ളവരാണ്, ഒരേ പോളിംഗ് ബൂത്താണ് അവർക്ക് ഉള്ളത്. അവിടേക്ക് ഇരുവരും വിവാഹ വേഷത്തിൽ തന്നെ എത്തിച്ചേർന്നവരുടെ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
കല്യാണം നേരത്തെ ഉറപ്പിച്ചു, വോട്ട് ചെയ്യണം. കല്യാണം അല്ല മുമ്പേ ആണെങ്കിലും അല്ലെങ്കിൽ അതിന് മുമ്പേ ആയിരുന്നെങ്കിലും കഴിഞ്ഞായിരുന്നെങ്കിലും വോട്ട് ചെയ്യണം തീരുമാനിച്ചതാണ്. അപ്പം അന്ന് തന്നെ ആയപ്പോൾ പിന്നെ അന്ന് തന്നെ വോട്ട് ചെയ്യണം. നമ്മുടെ ഒരു റൈറ്റ് ആണല്ലോ സിറ്റിസൺ എന്ന രീതിയിൽ, നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു റൈറ്റാണ് കോൺസ്റ്റിറ്റ്യൂഷൻ തന്നത്. അപ്പം എന്തായാലും വോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു തന്നെ.
ആദ്യം കല്യാണമായിരുന്നു ഉറപ്പിച്ചത്, അത് കഴിഞ്ഞിട്ടാണോ ഇലക്ഷൻ വന്നത്?
അതെ അതെ, കല്യാണം കഴിഞ്ഞ ഓണത്തിന് ഉറപ്പിച്ചതാണ്, പിന്നെയാണ് എലക്ഷൻ ആയതെന്ന് പറയും.
പിന്നെ ഈ ഇതേ വേഷത്തിൽ ഇങ്ങോട്ട് വന്ന് വോട്ട് ചെയ്ത് പോകാൻ എങ്ങനെ എപ്പോഴാണ് ആ തീരുമാനം ഉണ്ടായത്?
ആ അത് അല്ല, ആദ്യമേ മുമ്പ് വരാൻ സമയമില്ലായിരുന്നു, റെഡി ആവണമായിരുന്നു. അപ്പോൾ കഴിഞ്ഞിട്ട് എന്തായാലും പോകുന്ന വഴിക്കാ ചേട്ടൻ്റെ വീട്, കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
രണ്ടുപേരും ഒരേ ബൂത്തിലെ വോട്ടർമാരാണ്, അതെങ്ങനെ സംഭവിച്ചു?
അതെ അതെ, ഫാമിലി ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അങ്ങനെ കല്യാണം ഉറപ്പിച്ചപ്പോൾ അടുപ്പിച്ച് അടുത്തടുത്താണ്, അപ്പം ബൂത്തും ഒരേ ഒന്നായി.
അതെ, വീട്ടിലേക്ക് കയറാൻ മുഹൂർത്തമായി.
പറയാനുള്ള വെച്ചാൽ വേറൊന്നുമില്ല. ഇപ്പം മഴയായാലും വെയിലായാലും വോട്ടിടുന്ന ദിവസം വോട്ടിടണം. അപ്പോൾ അതിൻ്റെ ഒരു മാതൃകയായിട്ട് നമ്മളൊന്ന് ഇട്ടു, അതാണ്. പിന്നെ ഞാൻ രാവിലെ വന്നിട്ടായിരുന്നു, പിന്നെ പുള്ളിക്കാരി സമയമില്ലായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് ഇട്ടു.
വോട്ടെന്നത് ഓരോ പൗരൻ്റെയും അവകാശമാണ്. അത് നമ്മൾ കൃത്യമായി നമ്മുടെ വോട്ട് രേഖപ്പെടുത്തുക തന്നെ വേണം. അത് നമ്മൾ ഇനി ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും ഈ ഒരു ദിവസം നമ്മുടെ വോട്ട് രേഖപ്പെടുത്താൻ എല്ലാവരും പാലിക്കുക. അതിന് ഈ ഒരു വോട്ടിടൽ ദിവസം തൻ്റെ വോട്ട് രേഖപ്പെടുത്താതെ പോകുന്നവർക്ക് ഒരു വലിയ മാതൃകയാവുകയാണ് ഈ ദമ്പതികൾ. എന്തായാലും അനന്തുവിനെയും ഗോപികയും കണ്ട് എല്ലാവരും ഈ ഒരു കാര്യം മാതൃകയാക്കുക. ഇനിയും വോട്ട് രേഖപ്പെടുത്താത്തവർ എത്രയും പെട്ടെന്ന് തന്നെ തങ്ങളുടെ വോട്ടിംഗ് ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തുക. ക്യാമറാമാൻ ശ്രീത്തിനൊപ്പം മീരാഹരി, Tatwamayi News.